വയോധിക ദമ്പതികളുടെ അരണ്ട മെഴുകുതിരി വെട്ടത്തിലെ ജീവിതത്തിന് വിരാമം കുറിച്ച് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ നന്മയുടെ വെളിച്ചം. പണമില്ലാത്തതിനാൽ വൈദ്യുതി വെളിച്ചം അന്യമായിരുന്ന തോട്ടം തൊഴിലാളി ദമ്പതികൾക്കാണ് ഉടുമ്പൻചോലയിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ കൈത്താങ്ങിൽ വൈദ്യുതി കണക്ഷൻ ലഭിച്ചത്.
മയിലാടുംപാറ വെങ്കായപ്പാറയിൽ വേറൊരു വീട്ടിലെ പരാതി അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥരാണ് വയറിംഗ് പൂർത്തീകരിക്കാനാകാതെ വർഷങ്ങളായി ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന സരസു മുത്തുപ്പാണ്ടി ദമ്പതികളെ കണ്ടത്. തുടർന്ന് ഉദ്യോഗസ്ഥർ ചേർന്ന് സ്വരൂപിച്ച പണം ഉപയോഗിച്ച് വയറിംഗ് പൂർത്തീകരിക്കുകയായിരുന്നു. പുതുതായി ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിച്ചാണ് ഈ ദമ്പതികളുടെ വീട്ടിൽ വൈദ്യുതി എത്തിച്ചത്. വയോധികരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്നു നൽകാനായതിന്റെ ചാരിതാർത്ഥ്യമാണ് ഈ ഉദ്യോഗസ്ഥരുടെ മുഖത്ത്.
സമ്പൂർണ്ണ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട് ഉടുമ്പൻചോലയിൽ നമ്മൾ കഴിഞ്ഞ മണിയാശാൻ മന്ത്രിയായിരുന്ന സമയത്ത് നൂറ്റി പതിനാലോളം വീടുകൾക്ക് സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിൽ വൈദ്യുതി കൊടുത്തിരുന്നു. ഒരു ജോലിയുടെ ഭാഗമായി ഇവിടെ വരികയും ഇവിടെ വീട് കണ്ടെത്തുകയും ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ആ വർക്ക് പൂർത്തീകരിച്ച് അവർക്ക് കറണ്ട് കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
ഇനിയും കടം മേടിച്ച് മെഴുകുതിരികൾ മേടിക്കണ്ടല്ലോ എന്ന സന്തോഷത്തിലാണ് ഈ നിരാലംബരായ വൃദ്ധ ദമ്പതികൾ.
இப்போ கரண்டு கிட்டும் பிறகு தான் நாங்கள் நிம்மதியாக உறங்குறோம். இல்லாட்டி எங்கள் கண்ணு தெரியாமல் ஒன்றும் தெரியாமல் ரொம்ப கஷ்டத்தில் இருந்தேன்.
മഴക്കാലം ആരംഭിച്ചതോടുകൂടി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാപകമായി ആക്ഷേപങ്ങൾ ആളുകൾ ഉന്നയിക്കുമ്പോഴും ഇത്തരത്തിലുള്ള മനുഷ്യത്വപരമായ ഇടപെടലിലൂടെ മാതൃകയാവുകയാണ് മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണിയുടെ നാട്ടിലെ ഈ കെ എസ് ഇ ബി ജീവനക്കാർ. Kairali News, ഇടുക്കി.